ഹായ് ഹലോ എല്ലാവർക്കും വണക്കം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ കുറച്ചു കാലം മുമ്പും ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിൽ ഒരുപാട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധമൊക്കെ ഉള്ളവർ തീർച്ചയായും ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണിത്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും കിഡ്നി ഹെൽത്തിനും ഡൈജഷനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണിത്. ഇത് വേറൊന്നുമല്ല, വാഴപ്പിണ്ടി, വാഴത്തണ്ട്, ഉണ്ണിക്കാമ്പ്, ഇനി ഇംഗ്ലീഷിലാണെങ്കിൽ ബനാന സ്റ്റെം എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ നാട്ടിലെ ഉണ്ണിക്കാമ്പിനെ കുറിച്ചാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വാഴത്തണ്ട് നമുക്ക് നമ്മുടെ ഓണർ തന്നിട്ടുള്ളതാണ് കേട്ടോ. അന്ന് നമുക്ക് നേന്ത്രക്കായ തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വാഴത്തണ്ട് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഇതുപോലെ അതിന്റെ നാരൊക്കെ കളഞ്ഞ ശേഷം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിന്റെ കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഉപ്പേരി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ, കടുക്, കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഉഴുന്നുപരിപ്പ്, സവോള ചോപ്പ് ചെയ്തത്, പച്ചമുളക് ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, കറിവേപ്പില, ജീരകം. ജീരകം നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ മറന്നുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കടുക് ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ തന്നെ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ സവാള നന്നായിട്ട് കുക്കായി കിട്ടുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. സവാള നന്നായി കുക്കായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴത്തണ്ട് വെള്ളമൊന്നും ഇല്ലാതെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്ത ശേഷം ഇതൊന്ന് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി കഴിയുമ്പോൾ നമ്മുടെ വാഴത്തണ്ടെല്ലാം നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മേലെയായിട്ട് കുറച്ച് ഗ്രേറ്റഡ് കോക്കനട്ടും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള വാഴത്തണ്ട് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രശ്നമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.